നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഹബീബാ നബി തങ്ങൾ എന്റെ ശഫാഅത്ത് സ്വഹാബ, നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ചൊല്ലിയാൽ എന്റെ ശഫാഅത്ത് അവനിക്ക് നിർബന്ധമാണ്, എന്റെ ശഫാഅത്ത് അവൾക്ക് നിർബന്ധമാണ് എന്ന് നമ്മുടെ ഹബീബ് നമ്മളോട് പറഞ്ഞ ഒരു സ്വലാത്തും ഇൻഷാ അല്ലാഹ് സ്ക്രീനിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിമഹത്വമുള്ള അതിശ്രേഷ്ഠതയുള്ള ചില ഉസ്താദുമാരൊക്കെ ദുആകളിൽ ഈ സ്വലാത്തിനെ പെടുത്താറുണ്ട്. അത്രയും വലിയ മഹത്വമുള്ള മഹനീയമായ ഒരു വിശുദ്ധമായ സ്വലാത്താണ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. എന്താണ് ഈ വെള്ളിയാഴ്ചയിലും വെള്ളിയാഴ്ചയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വരവെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ത്വബറാനി ഇമാമാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വഹാബ അക്സിറു സ്വലാത്ത അലയ്യ, സ്വഹാബ എന്റെ മേലിൽ നിങ്ങൾ സ്വലാത്തിനെ അധികരിപ്പിക്കണം കേട്ടോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ മേലിൽ നിങ്ങൾ സ്വലാത്തിനെ അധികരിപ്പിക്കണേ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ. കാരണം ഫഇന്നഹു അതാനി ജിബ്രീലു അലൈഹിസ്സലാം ആനിഫൻ അൻ റബ്ബിഹി. നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, നിങ്ങൾ വെള്ളിയാഴ്ചയിൽ എന്റെ പേരിൽ നിങ്ങൾ സ്വലാത്തിനെ പെരുപ്പിക്കണം. ഇത്ര തവണ എന്നില്ല, തോന്നുമ്പം തോന്നുമ്പം സ്വലാത്തുകൾ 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 സ്വലാത്തുകൾ. കാരണം നബി തങ്ങൾ പറയുകയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അരികിലേക്ക് വന്നിട്ടുണ്ട് സ്വഹാബ. എന്നിട്ട് ഫഖാല, എന്നിട്ട് എന്നോട് ജിബ്രീൽ അലൈഹിസ്സലാം വെള്ളിയാഴ്ച എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാ അലൽ അർളി മിൻ മുസ്ലിമിൻ യുസല്ലി അലൈക മറത്തൻ വാഹിദ. ഹബീബാ നബിയെ, ഇന്നത്തെ ഈ ദിവസമുണ്ടല്ലോ, ഈ ദിവസം ഞാൻ വരുന്നത് അള്ളാഹുവിന്റെ അരികിൽ നിന്നാണ്. അള്ളാഹു എന്നെ പറഞ്ഞയച്ചതാണ് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ. വെള്ളിയാഴ്ച ദിവസത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയാൻ, നബിയെ, ഇന്ന് അള്ളാഹു എന്നെ നിങ്ങളിലേക്ക് പറഞ്ഞയച്ചതാണ് നിങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞു തരാൻ. എന്താണ് ആ കാര്യമെന്നറിയോ? ഭൂമി ലോകത്തിൽ വെച്ചുകൊണ്ട് മുസ്ലിമീങ്ങളായ മനുഷ്യന്മാര് നബിയെ അങ്ങേർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നില്ലയോ? അങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഇല്ലാ സ്വല്ലൈതു അന വമലായികതി അലൈഹി അശ്റാ. അല്ലാഹുവാണ് നബിയെ എന്നെ നിങ്ങളുടെ അരികിലേക്ക് പറഞ്ഞയച്ചത്. അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ഭൂമി ലോകത്തിൽ വെച്ചുകൊണ്ട് ഒരു മുസ്ലിമായ മനുഷ്യൻ ഇന്നത്തെ ദിവസം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഞാനും എന്റെ മാതാക്കന്മാരും, അല്ലാഹ് പറയുകയാണ്, ഞാനും എന്റെ മലക്കുകളും വമലായികതി അലൈഹി അശ്റാ, നിങ്ങളുടെ മേൽ 10 സ്വലാത്ത് ചൊല്ലുന്നു എന്ന് മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചയാണേ, മറക്കണ്ട. ഇത് ത്വബറാനി ഇമാം ഉദ്ധരിച്ച ഹദീസാണ്. മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നതാണ്. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. സ്വലാത്തങ്ങനെ പെരുപ്പിക്കുക. മഹാനാകുന്ന മറ്റൊരു ഹദീസ് നോക്കൂ, ഇമാം ബൈഹഖി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ നബി ഉമാമ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളിയാഴ്ചയാണ് ഷഫീഹേ, ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ചയാണ്. അക്സിറു അലയ്യ മിനസ്സലാത്തി ഫീ കുല്ലി യൗമിൽ ജുമുഅ. നബി തങ്ങൾ പറയുകയാണ്, സ്വഹാബ, വെള്ളിയാഴ്ച വന്നാൽ നിങ്ങൾ നാവിനെ അടക്കി വെക്കാൻ പാടില്ല. വെള്ളിയാഴ്ച വന്നാൽ സ്വഹാബ നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്തിനെ പെരുപ്പിക്കണേ സ്വഹാബ. അക്സിറു അലയ്യ, എന്റെ മേലിൽ നിങ്ങൾ പെരുപ്പിക്കണം, ധാരാളം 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 ചൊല്ലണം. മിനസ്സലാത്തി, സ്വലാത്തിൽ നിന്ന്, കുല്ലി യൗമിൻ, കുല്ലി യൗമിൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ ചൊല്ലണം. ഫഇന്ന സ്വലാത്ത ഉമ്മത്തി, ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള എന്റെ ഉമ്മത്തീങ്ങളുടെ സ്വലാത്തുകൾ ഉണ്ടല്ലോ, തുഅറളു അലയ്യ, എന്റെ മേൽ വെളിവാക്കുന്നത്, ഫീ കുല്ലി യൗമിൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച പകലിലുമാണ്. എല്ലാ വെള്ളിയാഴ്ച പകലിലുമാണ് എന്റെ ഉമ്മത്തീങ്ങൾ ചൊല്ലുന്ന കോടാനിക്കോടി വരുന്ന സ്വലാത്തുകളുണ്ടല്ലോ, അത് എന്റെ റൗളയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വെളിവാക്കുന്ന ദിവസം വെള്ളിയാഴ്ചത്തെ ദിവസത്തിലാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബൈഹഖി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്. സ്വഹാബ, നിങ്ങൾ ദുആ ഫമൻ കാന അക്സറഹും അലയ്യ സ്വലാത്തൻ കാന അഖ്റബഹും മിന്നി മൻസിലാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സ്വഹാബ, ഈ ദിവസത്തിൽ നിങ്ങൾ എന്റെ പേരിൽ ആരാണോ അധികമായി സ്വലാത്ത് ചൊല്ലുന്നത്, ഫമൻ കാന അക്സറഹും അലയ്യ സ്വലാത്തൻ, വെള്ളിയാഴ്ച ദിവസത്തില് എന്റെ പേരിൽ ആരാണോ ഏറ്റവും തോനെയായി സ്വലാത്ത് ചെല്ലുന്നത്, രാവിലെ 9 മണിക്ക് 10 മണിക്ക് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ, മുറ്റമടിച്ച് വാരുമ്പോ, വീടിന്റെ അകം തുടക്കുമ്പോൾ, വസ്ത്രമലക്കുമ്പോൾ, ഭക്ഷണം പാചകം ചെയ്യുമ്പോ, ജോലിക്ക് പോകുമ്പോ, വാഹനം ഓടിക്കുമ്പോ ആരാണോ എന്റെ പേരിൽ സ്വലാത്തിനെ പെരുപ്പിക്കുന്നത്, കാന അഖ്റബഹും മിന്നി മൻസില. ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇത് മുത്ത് നബിയാണ് പറഞ്ഞത്. ഇന്ന് വരെ കളവ് പറയാത്ത ഹബീബ് നബി തങ്ങൾ പറയാത്തതൊന്നും ഈ ഭൂമി ലോകത്തിൽ നടന്നിട്ടില്ല. നടക്കുന്നത് മുഴുവൻ ഹബീബ് പറഞ്ഞ വിഷയങ്ങളാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബിയുടെ ശറഫാക്കപ്പെട്ട നാവ് കൊണ്ടാ പറഞ്ഞത്. സ്വഹാബ, വെള്ളിയാഴ്ചയിൽ നിങ്ങൾ സ്വലാത്തിനെ പെരുപ്പിക്കാൻ മറന്നു പോകല്ലേ. അങ്ങനെ പെരുപ്പിക്കുന്നവര് നാളെ മഹ്ശറയിൽ എന്റെ തൊട്ടരികിലായിരിക്കും അവന്റെ സീറ്റെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ആ സ്ക്രീനിലൂടെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ ആ സ്ക്രീനിലൂടെ കാണുന്ന ആ സ്വലാത്തുണ്ടല്ലോ, സ്ക്രീനിലൂടെ കാണുന്ന ആ സ്വലാത്തുണ്ടല്ലോ, എന്റെ ഉമ്മമാരെ, വലിയ മഹത്വമുള്ള സ്വലാത്താണ്. ഇതൊന്നെല്ലാവരും ഒന്ന് എഴുതിയെടുക്കണേ, എല്ലാവരും ഒന്ന് എഴുതിയെടുക്കണം. ഇത് മഹാന്മാരായ ത്വബറാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ത്വബറാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസാണ്, മറന്നു പോകണ്ട. അൻ റുവൈഫിഅ റളിയല്ലാഹു അൻ റുവൈഫിഅ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഖാല, അവർ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ സ്വല്ല അലാ മുഹമ്മദിൻ, ആരെങ്കിലും നബി തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ, ഹദീസിൽ ഇങ്ങനെയുള്ളൂ ട്ടോ, എങ്ങനെ? ആരെങ്കിലും എന്റെ മേൽ സ്വലാത്ത് ചൊല്ലി, നബി തങ്ങളുടെ മേൽ സ്വലാത്ത്, അത് ഇഷ്ടമുള്ള സ്വലാത്ത്, ഇന്ന സ്വലാത്തൊന്നുമില്ല. പക്ഷെ ത്വബറാനി ഇമാം ഇങ്ങനെ സ്വലാത്ത് ചെല്ലാറുണ്ട്. പക്ഷെ ഹദീസിലുള്ളത് അൻ റുവൈഫിഅ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലുള്ളത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സല്ലാ അലാ മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി, വഖാല, സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം അവൻ പറഞ്ഞു, എന്തിനെ അവൻ പറയുകയും ചെയ്തു, അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന് പറയുകയും ചെയ്താൽ. അങ്ങനെയാണ് ഹദീസിലുള്ളത് കേട്ടോ. അങ്ങനെയാണ്. അതാണ് തബറാനി ഇമാം ഇങ്ങനെ ചൊല്ലിയത്. എങ്ങനെ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക എന്ന് പറയാനുണ്ടായ ഇൻദക യൗമൽ ഖിയാമ എന്നും കൂടെ അധികരിപ്പിച്ചോ. യൗമൽ ഖിയാമ ദി ഹദീസിൽ ഉണ്ട്, ഇൻദക യൗമൽ ഖിയാമ. മനസ്സിലായില്ല? മറക്കണ്ട, മറന്നു പോകണ്ട, മറന്നു പോകണ്ട. മൻ സ്വല്ല അലയ്യ മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി. എങ്ങനെ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്നുള്ള വിശുദ്ധമായ സ്വലാത്തെങ്ങാനും ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ ഹബീബായ നബിയാണ് പറയുന്നത്, വജബത് ലഹു, അവനിക്ക് നിർബന്ധമായിട്ടുണ്ട് ശഫാഅത്തി ശഫാഅത്തി ശഫാഅത്തി, എന്റെ ശഫാഅത്തുണ്ടല്ലോ അവർക്ക് നിർബന്ധമായിട്ടുണ്ട് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. എല്ലാവരും ചൊല്ലിക്കോളൂ, ഞാനൊന്ന് ചൊല്ലിത്തരാം. ഒരു 3 തവണയെങ്കിലും ഇന്നത്തെ ദിവസം നമുക്ക് ചൊല്ലിക്കൂടെ? നബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ, നബി തങ്ങളുടെ റൗളാ ശരീഫിലേക്ക് നമ്മുടെ ശബ്ദത്തോടുകൂടെ സ്വലാത്ത് ചെന്നെത്താൻ അള്ളാഹുവും അവന്റെ കോടാനിക്കോടി വരുന്ന മാലാക്കന്മാരും നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടാൻ, നമുക്ക് വേണ്ടി റഹ്മത്തിനെ ചോദിക്കാൻ ഒരു 3 തവണയെങ്കിലും അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ ഏറ്റു ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅൻസിൽഹുൽ മഖ്അദ അൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅൻസിൽഹുൽ മഖ്അദ المقرب عندك يوم القيامة. اللهم صل على محمد وعلى آل محمد وأنزله المقعد المقرب عندك يوم القيامة. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. ഈ സ്വലാത്തെങ്ങാനും ഒരു മനുഷ്യൻ ചൊല്ലിയാൽ വജബത്ത് ലഹു ശഫാഅത്തി, എന്റെ ശഫാഅത്തുണ്ടല്ലോ സ്വഹാബ, അവർക്ക് നിർബന്ധമാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്. സ്വഹാബ, ഒരു വെള്ളിയാഴ്ച എന്റെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ സന്ദേശവുമായിട്ട്. എന്താ അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞല്ലോ, എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ അവനും അവന്റെ മാലാക്കന്മാരും ആ സ്വലാത്ത് ചൊല്ലിയവരുടെ പേരിൽ അള്ളാഹു സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വെള്ളിയാഴ്ചയായാൽ സ്വലാത്തിനെ മറന്നു പോകാൻ പാടില്ല, നിങ്ങൾ വല്ലാതെ സ്വലാത്തിനെ പെരുപ്പിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവെ സ്വീകരിക്കണേ അല്ലാ.